നമസ്കാരം കേട്ടോ പ്രിയപ്പെട്ടവരെ, നമസ്കാരമുണ്ട്. ഇപ്പൊ ശബരിമലയിൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു, ശബരിമല സ്ത്രീകളുടെ പ്രവേശനം സംബന്ധിച്ചിട്ടേ. അപ്പം സ്ത്രീകൾക്കും ശബരിമലയിൽ കയറി തൊഴാനുള്ള അവസരം കൊടുക്കണം, ഒരു ദർശന സ്വാതന്ത്ര്യം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ചിട്ട് ഒമ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ കയറാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് തെറ്റുകളെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആക്ടിവിസ്റ്റുകൾ ഇറങ്ങി തിരിച്ച് ബിന്ദു അമ്മിണി, കനകദുർഗ, രഹ്ന ഫാത്തിമ എന്ന് പറഞ്ഞ അങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ഇരുമുടിക്കെട്ടൊക്കെ ഏന്തി ശബരിമലയിൽ ചെന്ന് രണ്ടുപേരെ രണ്ടു കൂട്ടർ, അതായത് ഈ ബിന്ദു അമ്മിണീനെയും കനകദുർഗേനെയും പിണറായി വിജയൻ്റെ പോലീസുകാർ തന്നെ പോലീസിൻ്റെ യൂണിഫോമൊക്കെ ഇടിച്ചിട്ട് രാത്രി ഒരു രണ്ട് മണി നേരത്ത് ശബരിമലയിൽ കൊണ്ടുപോയി തൊഴിയിപ്പിച്ച് വലിയൊരു കാര്യം ചെയ്തു എന്നുള്ള മട്ടിൽ അവർ വിജയിച്ച്. അതായത് ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കയറി നൃത്തം കളിക്കാനുള്ള പിണറായി വിജയൻ്റെയും പിണറായി വിജയൻ്റെ പാർട്ടിക്കാരുടെയൊക്കെ ഒരു സന്തോഷം. ഞങ്ങളിത് പൊട്ടിച്ചില്ലേ, ഞങ്ങളിത് പൊട്ടിച്ചില്ലേ, നിങ്ങൾ ശബരിമലയിൽ സ്ത്രീകൾ കയറാൻ പറ്റില്ല എന്നിട്ട് എന്തായി, ഇപ്പം ഞങ്ങളത് പൊട്ടിച്ചില്ലേ എന്നുള്ള മട്ടിലായിരുന്നു അവരതിനുവേണ്ടി നവോത്ഥാനം മതിലുമൊക്കെ കെട്ടി തലേ ദിവസം ഈ മതിൽ പണിയാൻ നേരത്ത് ബിന്ദു അമ്മിണീനെയും കനകദുർഗേനൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങോട്ട് എന്താണ് കന്യാകുമാരി വരെ കാസർഗോഡ് വരെ കൈകോർത്ത് മനുഷ്യമതിലും കെട്ടി പിറ്റേ ദിവസം ഈ കനകദുർഗേനെയും ഈ ബിന്ദു അമ്മിണീനെയും പോലീസിനെ കൊണ്ട് അവിടെ ശബരിമലയിൽ കൊണ്ട് തൊഴിയിപ്പിക്കുകയും ചെയ്തു. അപ്പം ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടി ജയിക്കാമെന്നാണ് പിണറായി വിജയൻ അന്ന് ഇന്നും എന്നും വിചാരിച്ച് വെച്ചേക്കണേ. അപ്പോൾ ആ മറ്റൊരു കാര്യങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇവ ആ കേസ് തേച്ച് മാറ്റി കാട്ടിക്കളയാൻ വേണ്ടി കേരള പോലീസ് ആ കേസ് തള്ളി, എഴുതി തള്ളി. ഇനി ആ കേസ് ഇനി ഇല്ല, ക്ലോസ് ചെയ്ത് ശബരിമലയിൽ കൂടുതൽ പുലിവാല് പിടിക്കണ്ടെന്ന് കണക്കാക്കിയിട്ട് അതങ്ങോട്ട് എഴുതി തള്ളി. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെയുള്ളൊരു കേസില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ നേതാവായ ബി രാധാകൃഷ്ണ മേനോൻ അതിനൊരു പരാതി കോടതി കൊടുത്ത്. ഈ തോന്നിയാസം പോക്കിരിത്തരം, അതായത് ഹിന്ദു ആചാരങ്ങളുടെ നഗ്നമായ ലംഘനമാണ് അവിടെ നടന്നേക്കുന്നത്. സുപ്രീം കോടതിയെ വസ്തുതകൾ കൃത്യമായിട്ട് ധരിപ്പിക്കാൻ ഈ പിണറായി വിജയൻ്റെ പോലീസുകാരും ഈ പിണറായി വിജയൻ്റെ ദേവസ്വം കമ്മീഷണർമാരൊന്നും തയ്യാറാകുന്നതിൻ്റെ പേരിൽ സുപ്രീം കോടതിക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് പിടികിട്ടിയില്ല. അപ്പം അങ്ങനെ സുപ്രീം കോടതി അവിടെ സമത്വം മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഈ സ്ത്രീകൾക്ക് ദർശന സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് അതും കയറി പിടിച്ച് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഈ പിണറായി വിജയനും പിണറായി വിജയൻ്റെ ആളുകളൊക്കെ കൂടി ഹിന്ദുക്കളുടെ നെഞ്ചത്ത് എറിഞ്ഞ് താണ്ഡവം കളിക്കാൻ വേണ്ടി ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴിയിപ്പിച്ച്. അത് പിന്നീട് പുലിവാലാവുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ കേസ് തേച്ച് മാറ്റി കളയാൻ വേണ്ടി പോലീസിനെ കൊണ്ട് പണിയെടുപ്പിച്ചു. അത് പറ്റൂല എന്ന് പറഞ്ഞ് ഇവ ബി രാധാകൃഷ്ണൻ മേനോൻ കേസ് കൊടുത്ത്. അപ്പോൾ കോടതിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കോടതി അത് അനുവദിച്ച് ആ കേസ് തുടരണം എന്ന് കോടതിയും പറഞ്ഞ് അയ്യപ്പൻ്റെ അടുത്ത് കളിച്ചതിന് അയ്യപ്പൻ ഇത് എട്ടിൻ്റെ പണിയാണ് ഇപ്പോൾ രഹന ഫാത്തിമയ്ക്കൊക്കെ കിട്ടിയേക്കണത്. ഇപ്പം രഹന ഫാത്തിമ ഇരുമുടിക്കെട്ടും കൊണ്ട് അന്ന് ശബരിമല കയറുന്നതിന് മുമ്പ് കുറേ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ ആക്ടിവിസ്റ്റാണല്ലോ രഹന ഫാത്തിമ. എന്താണ് തുണി ഉടുക്കാണ്ട് മലർന്നു കിടന്ന് തൻ്റെ മേത്ത് തൻ്റെ ശരീരത്തിൽ എല്ലാ ഭാഗത്തും രഹന ഫാത്തിമയുടെ പിള്ളങ്ങളെ കൊണ്ട് തന്നെ പടം വരപ്പിച്ച് ഇല്ലേ?
ഒരു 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 സ്ത്രീ മുഴുവനായിട്ട് നഗ്നമായിട്ട് മലർന്നു കിടന്നിട്ട് അവരുടെ പിള്ളേരെ കൊണ്ട്, അതായത് എട്ടും ഒമ്പതും പത്തും ഒക്കെ വയസ്സുള്ള പിള്ളേരെ കൊണ്ട് അവരുടെ മാറിലും അവരുടെ എന്താണ് എല്ലാ രഹസ്യ ഭാഗങ്ങളിലും ഒക്കെ പടം വരപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അമ്മയുടെ ബോധം എത്രത്തോളം ഉണ്ട്, സാംസ്കാരിക ബോധം അല്ലേ? അപ്പം അത്രത്തോളം സാംസ്കാരിക ബോധമില്ലാത്ത എന്ത് വേല കാണിച്ചിട്ടായാലും വേണ്ടില്ല, എനിക്ക് പേരെടുക്കണം എന്ന് പറഞ്ഞിട്ട് കാണിച്ച് കാട്ടിക്കൂട്ടി ഓരോ വേഷം കെട്ടാണ്. അപ്പം അത്രത്തോളം സംസ്കാരമില്ലാത്തൊരു സ്ത്രീ ശബരിമലയിൽ കയറണം, എനിക്ക് ശബരിമല അയ്യപ്പനെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞിട്ട് ഇരുമുടിക്കെട്ടൊക്കെ കെട്ടിക്കൊണ്ട് ശബരിമലയ്ക്ക് പോണതിന് മുമ്പ് കുറേ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട്. എങ്ങനത്തെ ഫോട്ടോ? ഫോട്ടോ അവർ ഇരുമുടി കെട്ടും രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് ഭസ്മക്കുറിയൊക്കെ ഇട്ടിട്ട് കറുത്ത വസ്ത്രമൊക്കെ ഇട്ടിട്ട് കപച്ച് പൊളിച്ചിരിക്കണ ഒരു പടമാണ് ഇട്ടത്. അശ്ലീലമായിട്ടുള്ള അവരുടെ തുടയൊക്കെ കാണിച്ചിട്ടുള്ള പടം. ഇത് ശബരിമല വിശ്വാസികളെ അവരുടെ വിശ്വാസികളെ വ്രണപ്പെടുത്തുകയാണെന്നും പറഞ്ഞുകൊണ്ട് അന്നും ഈ രാധാകൃഷ്ണ മേനോൻ കേസ് എടുത്തിട്ടുണ്ടായി. അതെന്തായാലും ഈ പുലിവാല് പിടിക്കുന്ന കേസല്ല അവർ ചെയ്തത്. ബി എസ് എൻ എല്ലിലെ ഉദ്യോഗസ്ഥയായിരുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥയല്ല. ഈ ഒരു നടപടിക്രമം കേന്ദ്ര സർക്കാരിനും ബി എസ് എൻ എല്ലിനും നാണക്കേടുണ്ടാക്കി അവരുടെ വരുമാനം കുറഞ്ഞും പറഞ്ഞ് അവരാ ജോലിയിൽ അങ്ങോട്ട് പിരിച്ചു വിട്ടി. ആ പിരിച്ചു വിട്ടി ദൂരെ വീട്ടിൽ പോയിരുന്നോളാൻ പറഞ്ഞ്. അത് അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി ഈ രഹന ഫാത്തിമ ചെയ്ത് എന്തുട്ടാ, അവർ മീൻകറി, മത്തിക്കറി, ന്യൂഡ് മത്തിക്കറി, ന്യൂഡ് മത്തിക്കറി എന്ന് പറഞ്ഞാൽ തുണിയില്ലാത്ത മത്തിക്കറി എന്നാണ് മനസ്സിലാക്കണ്ടേ? അങ്ങനെ തന്നെയാണ് സംഭവം. ഈ മത്തിക്കറി ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യ ഭാഗത്ത് ഇവർ തുണിയില്ലാണ്ട് നിന്നാണ് മത്തിക്കറി ഉണ്ടാക്കിയത്. പിന്നെ രണ്ടാമത്തെ ഭാഗത്താണ് മേറ്റ് ഒരു ഷാളെടുത്തിട്ട് നിന്നിട്ട് മത്തിക്കറി ഉണ്ടാക്കിയത്. ഇതൊക്കെ എന്ത് മാനസികാവസ്ഥയിലുള്ള കോപ്രായങ്ങളാണെന്നുള്ളതാണ് ജനം കണ്ട് മനസ്സിലാക്കിയത്. അവരാണ് ശബരിമല അയ്യപ്പൻ്റെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൻ്റെ പ്രതിഷ്ഠയുള്ള ശബരിമലയിൽ കയറി ആക്ടിവിസ്റ്റ് എന്നുള്ള പേരിൽ പേരെടുക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്ത് അതിന് പിണറായി വിജയൻ്റെയൊക്കെ സപ്പോർട്ടുണ്ടായിരുന്നു. ഈ മത്തിക്കറി, ന്യൂഡ് മത്തിക്കറി എന്നുള്ള ഫോട്ടോ ഇങ്ങനെ വീഡിയോ വൈറലായി കഴിഞ്ഞപ്പോൾ ബി എസ് എൻ എല്ലിലെ ജീവനക്കാരി എന്നും പറഞ്ഞാണ് കൊടുത്തിരുന്നത്. അത് സർക്കാരിനും ബി എസ് എൻ എൽ ഡിപ്പാർട്ട്മെൻറ്റിനും നാണക്കേടുണ്ടായി, മാനക്കേടുണ്ടായി. ഒന്നും നോക്കാണ്ട് പിരിച്ചങ്ങോട്ട് വിട്ട് വീട്ടിൽ പോയി നടാൻ പറഞ്ഞു. ഇനി ന്യൂഡ് മത്തിക്കറി ഉണ്ടാക്കി, അതിന് വാളക്കറി ഉണ്ടാക്കി, എന്ത് കറി വേണമെങ്കിലും ഉണ്ടാക്കിയോ, പിള്ളങ്ങളെ കൊണ്ട് മാറില്ല അല്ലെങ്കിൽ മിതമ്പത്തിൽ എവിടെയെങ്കിലുമൊക്കെ പടം പടം വരപ്പിച്ചോ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, വീട്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട് പിരിച്ചു വിട്ട്. അങ്ങനെ ആ രഹന ഫാത്തിമയ്ക്ക് എതിരെയുള്ള കേസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ ഇരുമുടിക്കെട്ടും കൊണ്ട് വരുന്ന സമയത്ത് അവരുടെ കൈയും കാലും കാൽവെണ്ണയും തൊടയും ഒക്കെ കാണിച്ച് കവച്ച് പൊളിച്ചിരുന്നുള്ള ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് പോസ്റ്റ് ചെയ്ത് അയ്യപ്പസ്വാമീനെ അയ്യപ്പ ഭക്തരെയും അവഹേളിക്കുന്ന തരത്തിൽ ഇത്തിരി മതസൗഹാർദ്ദം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ടതിന് അവരുടെ കയ്യിൽ കേസുണ്ട്, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ? അപ്പം അത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവർ ആക്ടിവിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് എന്ത് മാങ്ങ എന്ത് എന്ത് മാങ്ങയും കാണിച്ച് ഇവർ പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഇത്തരം ശ്രമങ്ങളൊക്കെ തടയേണ്ടത് തന്നെയല്ലേ? ഇനിയിപ്പോൾ പറയട്ടെ, രഹന ഫാത്തിമ പേര് കേട്ടിട്ട് അവർ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരാണെന്നാണ് വിചാരിക്കുന്നത്. എന്തുകൊണ്ട് അവർ ഈ ജുമാ നമസ്കാരം നടക്കുമ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച മുസ്ലിം സമുദായത്തിൽ ജുമാ നമസ്കാരം ഉണ്ടല്ല, അവരുടെ പള്ളിയിൽ സ്ത്രീകളെ കയറ്റി എനിക്ക് നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഈ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് ഈ രഹ്ന ഫാത്തിമ കയറി ചെല്ലാണ്ടിരുന്നത്? അവരത്ര വലിയ ആക്ടിവിസ്റ്റ് ആണെങ്കിൽ ശബരിമലയിൽ എനിക്ക് പോയി തൊഴണം എന്ന് പറഞ്ഞുകൊണ്ട് ഇരുമുടി കെട്ടും കെട്ടി ശബരിമലയിൽ വന്നല്ല. അങ്ങനെയാണെങ്കിൽ അവർ എന്തിനു മല ശബരിമലയിൽ പോകണ്ടല്ല, ഏതെങ്കിലും ഒരു ഈ മുസ്ലിം പള്ളിയിൽ ചെന്നിട്ട് വെള്ളിയാഴ്ച എനിക്കും ജുമ്മ നമസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ ഒരു മല്ലാക്കാരുടെ അടുത്തേക്ക് നേരിട്ട് കയറി ചെല്ലാണ്ടിരുന്നത്? വിവരറിയും, വിവരറിയും, വിവരറിയും. അപ്പം അത് അവർക്കറിയാം. ആ സമുദായത്തിൻ്റെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ കട്ടയും പടവും അടക്കേണ്ടി വരുമെന്ന് അവർക്കറിയാം. അതിൻ്റെ പേരിൽ ഹിന്ദുക്കളുടെ നെഞ്ചത്തേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇരുമുടിക്കെട്ടും കൊണ്ട് ശബരിമലയിലേക്ക് ചെന്നത്. എന്നിട്ട് ആന്ധ്രയെന്ന് പറഞ്ഞ ഒരു സംഘത്തിൻ്റെ ഒപ്പം ശബരിമല കയറി ചെന്ന് പമ്പയിൽ വെച്ച് തടഞ്ഞ് ആദ്യം വിട്ട്, അന്ന് അവിടെ വിശ്വ ഹിന്ദു പരിഷത്തും ഒക്കെ കൂടി ശബരിമല സംരക്ഷണ സമിതിയൊക്കെ കൂടി ഇവരെ തടഞ്ഞ് പൊക്കോളാൻ പറഞ്ഞ്. പിന്നെ എന്നിട്ട് ആന്ധ്രയിൽ നിന്നുള്ളൊരു സംഘത്തിൻ്റെ കൂടെ അറിയാതെ ഒളിച്ച് ശബരിമല സന്നിധാനത്തിൽ പതിനെട്ടാം പടിയുടെ താഴെ വരെ വന്നു കഴിഞ്ഞപ്പോൾ പോലീസ് പിടിച്ച് പോലീസ് പിടിച്ച് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇരുമുടിക്കെട്ടൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ആ ഇരുമുടിക്കെട്ടിലും സ്വാമീനെ അവഹേളിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. നാപ്കിനൊക്കെ, അതായത് ഈ സ്ത്രീകൾ എന്താണ് അവർക്ക് മാസമുറ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കുന്ന പാഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇരുമുടിക്കെട്ടിൻ്റെ ഉള്ളിൽ വെച്ച് ആ ഇരുമുടിക്കെട്ടിൻ്റെ പവിത്രത വരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ മനഃപൂർവ്വം അവഹേളിക്കുക, ഹിന്ദു മതത്തെ അയ്യപ്പ സ്വാമീനെ അയ്യപ്പ ഭക്തരെയും ഒക്കെ അവഹേളിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി അവർ വന്നേക്കണായിരുന്നു. അങ്ങനെ അതിലും അവർ ഹിന്ദു സമൂഹത്തെ അയ്യപ്പ സ്വാമീനെയൊക്കെ അധിക്ഷേപിച്ച് ആ കേസാണ് ഇപ്പം നിലനിൽക്കണേ. കേസ് എന്തായാലും പിൻവലിക്കാൻ പറ്റില്ല, ഒതുക്കി തീർക്കാൻ പറ്റില്ല. പോലീസ് പിണറായിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ കേസ് ഒതുക്കി തീർക്കാനുള്ളൊരു പരിപാടിയൊക്കെ എടുത്തെങ്കിലും അത് സമ്മതിക്കൂല. കോടതി പറഞ്ഞ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ കേസ് നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പം പുലിവാല് പിടിച്ച് ശബരിമല അയ്യപ്പൻ പുലിപുറത്താണ് നടക്കണേന്ന് ഒരു ചൊല്ലുണ്ട്, വിശ്വാസമുണ്ട്. ആ പുലിവാലാണ് ഇപ്പം രഹനനെ പിടിച്ചേക്കണ. രഹനയ്ക്ക് വിടാനും പറ്റില്ല, വിടാണ്ടിരിക്കാനും പറ്റില്ല. ആ ആ ഒരു മട്ടിലായി പോയി, ഉള്ള ജോലിയും പോയി. ഇപ്പം പിള്ളങ്ങളെ കൊണ്ട് മേത്ത് പടം വരപ്പിക്കണ്ടെന്നൊക്കെ കണ്ടിറങ്ങി എവിടെയെന്ന് ഇപ്പം മഷിയിട്ട് നോക്കണം, എവിടെ നിൽക്കണമെന്ന് ആർക്കും അറിയാൻ പാടില്ല. അതുപോലെ കനകദുർഗയും ഈ ബിന്ദു അമ്മിണിയൊക്കെ ശബരിമല കയറിയിട്ട് നാട്ടിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഒരു എപ്പോഴെങ്കിലും പോണ കണ്ടിട്ടുണ്ടാ? ആരും കണ്ടിട്ടില്ല. ഇവരൊക്കെ വലിയ കൊടിയ എന്താണ് കമ്മ്യൂണിസ്റ്റുകാർ, ഭയങ്കര വിപ്ലവകാരികളൊക്കെയാണ്. അവർക്ക് ശബരിമല അയ്യപ്പനെ തൊഴാണ്ട് അവർക്ക് ഉറക്കം വന്നില്ല. ശബരിമലയിലേക്ക് പോണതിന് മുമ്പ് നാട്ടിലാ അല്ലെങ്കിൽ അതിന് ശബരിമലയിൽ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ഇവർ പോണ ആരും കണ്ടോ കണ്ടിട്ടില്ല. അവരുടെ വീട്ടുകാരും കൂടി അവരുടെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. ഇപ്പം ബിന്ദു അമ്മിണി സുപ്രീം കോടതിയിലെ ഏതോ ഒരു വക്കീലിൻ്റെ ജൂനിയറായിട്ട് ഡൽഹിയിൽ ഉണ്ടെന്നൊക്കെയാണ് പറയണേക്കണത്. കനകദുർഗനെ കുറിച്ച് യാതൊരു അഡ്രസ്സും ഇല്ല, വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയെന്ന് അറിയാൻ പറ്റണേ. ഇപ്പം രഹന ഫാത്തിമ വേണമെങ്കിൽ ഇനി കേസും കൊണ്ടായിട്ട് കയറി ഇറങ്ങി നടക്കുക. ബി എസ് എല്ലിലെ ജോലിയും പോയി. ഈ പിള്ളങ്ങളെ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ ശരീരത്തെ എവിടെയെങ്കിലും വേണമെങ്കിൽ പടമൊക്കെ ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞുകൂടാ എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ പോയിക്കണം. അയ്യപ്പ സ്വാമിയുടെ അടുത്ത് കളിച്ച് ഈ ഹിന്ദു സമുദായത്തിനെ എതിരെ അപഹേളിക്കാൻ പിണറായി വിജയൻ്റെ പിണിയാളായിട്ട് കൂട്ടുനിന്ന രഹന ഫാത്തിമയ്ക്ക് എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടിയേക്കണം. ഇനിയിപ്പം വേറെ എന്തിട്ട് ഇതിലിപ്പം ഉണ്ടാവാൻ വേണ്ടി നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.